മരങ്ങളൊക്കെ ഈ തെങ്ങും തോപ്പുകളും പച്ചപ്പുള്ള മരങ്ങളും ഇതിനെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണിക്കാൻ നല്ലൊരു വൈബാട്ടാ. ഞാൻ സാധാരണ ഇവിടുന്ന് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാറുള്ളതാണ് ചോലവളവിൻ്റെ മനോഹരമായുള്ള കാഴ്ച. കംപ്രസറിനെ ഡ്രില്ല് വെച്ച് നോക്കണേ, നിങ്ങൾ കാണാൻ പറ്റട്ടാ ഇവിടെ. ആ അതാ വരുന്നത്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത malappuram ജില്ലയിലെ ചോലവളവിൻ്റെ ഒരു കിടിലൻ കാഴ്ചയുമായി പാണ്ടികശാല ഒണിയൽപാലം വരെയുള്ളൊരു വീഡിയോ കേട്ടോ. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒണിയൽപാലം വരെ ഒന്ന് പോയി നോക്കാം.
ആ പെരുപറമ്പെന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെയാണ് ഇനി മണ്ണെടുത്ത് പോകാനുള്ളതും വർക്ക് കൂടുതൽ നടക്കാനുള്ള ചോലവളവ്. ഇവിടുന്ന് അങ്ങോട്ട് ചോലവളവ് ഭാഗത്തേക്കുള്ള വർക്കാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടുത്തെ ടോറസിലുള്ള മണ്ണൊക്കെ കൊണ്ടുപോട്ടോ, അതിന് മുകളിൽ നിന്ന് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഇവിടുന്ന് അങ്ങനെയാ. അപ്പോൾ സുഹൃത്തുക്കളെ, ചോലവളവിൻ്റെ ഈ ഭാഗത്തെത്തിട്ടോ. ഇവിടുന്ന് എന്താ പറയുക, ആറുവരിപ്പാതക്കുള്ള മണ്ണുകളൊക്കെ ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടുത്തെ ഈ സൈഡിൽ പാറകളുണ്ടായിരിക്കും, കരിമ്പാറകൾ, അതൊക്കെ പൊട്ടിച്ച് മെറ്റലും ബേബി മെറ്റലും അതിൻ്റെ വേസ്റ്റുകളും ആ പൊടിയൊക്കെ വേർതിരിക്കുന്ന പ്രത്യേക തരം ഒരു മെഷീനറി ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ വർക്കുകൾ, ആ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ടല്ലേ, കുറഞ്ഞ ഏരിയ കാണാം. ഈ പാറകൾ ഇതുപോലെ കരിം പാറകളായിരുന്നു. ഇതൊക്കെ പൊട്ടിച്ച് ലെവലായി ആറുവരിൻ്റെ അടിപ്പാത റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഒരു മീറ്റർ ആയിട്ടുള്ള ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റി വന്നാൽ ചോലവള ഭാഗത്തേക്ക് ആറുവരിപ്പാതയുടെ road ടച്ചായി വരും. അപ്പോൾ ഇവിടുന്ന് എക്സ്കവേറ്ററിൽ മണ്ണൊക്കെ കോരി ടോറസിൽ കൊണ്ടുപോകുന്ന ഒരു വീഡിയോകളൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഞാനിതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല കാഴ്ചകളാണ് ചോലവളിൻ്റെ ആ ഏരിയയിൽ നിന്ന് കാണാനേ, ആ ഭാഗത്തേക്ക്, പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ അവിടെ ആ മുകളിലേക്ക് കയറി പോയി നോക്കാം. പക്ഷെ അവിടെ റോങ് സൈഡാണ്. പക്ഷേ നമുക്ക് ബൈക്ക് ഇങ്ങനെ ഓടിച്ച് പോകാൻ തോന്നുന്നു. സാധാരണ അതുവഴി വാഹനങ്ങൾ ഓടാറില്ല. പെരുപറമ്പ് മെയിൻ റോഡുണ്ടല്ലോ, ആ റോട്ടിൽ കൂടിയാണ് പോയിരുന്നത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു വരുന്നത് കണ്ടില്ലേ? അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കുറവാണ്. ഏതായാലും നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി നോക്കാം.
അതുകൊണ്ട് രണ്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ചോലവളവിൻ്റെ ആ കിടിലം കാഴ്ച ഒരു പ്രാവശ്യം കൂടി വീണ്ടും നിങ്ങളെ കാണിക്കട്ടോ. ഒരു പ്രാവശ്യം ഞാൻ അടുത്ത ഘട്ടവും എങ്ങനെയായിരിക്കും ഇവിടുത്തെ വർക്കുകളൊക്കെ അറിയാൻ പറ്റൂല. അപ്പൊ വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ് ചോലവളവിൻ്റെ ആ കിടിലം കാഴ്ച. ഞാൻ ഇവിടെ സൈഡാകട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. ആണ്ടാ ബസ്സൊക്കെ ഇവിടെ നിർത്തലുണ്ട് അല്ലേ? പെരുപറമ്പ് ആ ഏരിയ ആയിട്ടാ കാണുന്നത്. ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. അല്ല, അവിടുത്തെ അങ്ങോട്ട് റോഡാക്കണമെങ്കിൽ ആറുവരിപ്പാല് നല്ല മനോഹര കാഴ്ച കേട്ടാ ചോലവൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള ഈ പാറകളൊക്കെ ഇനി പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചുള്ളൂ, അന്ന് ഇഷ്ടം പോലെ ആയിരുന്നു. അപ്പോൾ ആ മെഷീൻ തന്നെ ഇവിടുന്ന് കൊണ്ടുവരും. ആ മെഷീൻ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവിടെ റോക്കി ഉപയോഗിച്ച് പൊട്ടിക്കാണ്, എക്സ്കവേറ്റർ റോക്കി എന്താ അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചോലവളവിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച, ആ പാണ്ടികശാല ആ അണ്ടർപാസ് ഒക്കെ ഞങ്ങളെ കാണിക്കാം. പാണ്ടികശാല അണ്ടർപാസ് അല്ലേ? അപ്പോഴത്തെ ഈ ടാറിംഗ് വർക്ക് ഈ സൈഡിലോട് കംപ്ലീറ്റ് ആവുന്നതോടെ ഇവിടെ ഈ കരിമ്പാറുള്ളോണ്ടാ, അല്ലെങ്കിൽ എന്നോ പണി തീരേണ്ടതാണ്. കാരണം ഈ ചോലവളവിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് ചെയ്തല്ലോ, അതൊക്കെ ഒരു മാസത്തിലേറെ ഇവിടുത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ ഈ നല്ല പാറയും ഇവിടുന്ന് ഈ റോക്കി ദൈവ ഈ കൂട്ടിച്ചിരിക്കുന്ന കരിങ്കല്ല് ഇവിടുന്നൊക്കെ പാറകൾ ഇങ്ങോട്ട് അങ്ങനെ പാറകളാണ്. ഇതെടുത്ത് മാറ്റാനുള്ള സമയം കൊണ്ടാണ്, കാലതാമസം കൊണ്ടാണ് ഇവിടുത്തെ ടാറിങ് വർക്ക് നടക്കാതിരുന്നത് കേട്ടോ. ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഏകദേശം അടിപ്പാത ഈ ചോലവളനെ ഒപ്പിച്ച് വന്നിട്ടുണ്ട്. നോക്കിങ്ങള് കണ്ടാ, അത് പാണ്ടികശാലിന്റെ കാഴ്ച നോക്കിങ്ങള്. പാണ്ടികശാല ഇവിടുന്നാണ് അവിടെ ആ ആറുവരിപ്പാതന്റെ രണ്ട് ഭാഗത്തെ ബാരിയറിന്റെ വർക്കും അതുപോലെ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞ ഏരിയ സൂം ചെയ്ത് കാണിച്ചു നോക്കി. എന്താണ് മരങ്ങളൊക്കെ തെങ്ങും തോപ്പുകളും പച്ചപ്പുള്ള മരങ്ങളും ഇതിനെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണിക്കാൻ നല്ലൊരു വൈബാട്ടാ. ഞാൻ സാധാരണ ഇവിടുന്ന് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാറുള്ളതാണ് ചോലവളവിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച. ഇതാണ് സർവീസ് road. ഇപ്പോൾ വാഹനങ്ങൾ ഇതുവഴി അങ്ങോട്ട് വരികയാണ്, നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ റോക്കി പൊട്ടിക്കൽ തുടങ്ങി, അല്ല പാറ പൊട്ടിക്കൽ തുടങ്ങി. എന്താണ് പൊട്ടിക്കാത്തത്? പൊട്ടട്ടെ, സൗണ്ട് ടക്കടക്കടാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ചോലവളവിൻ്റെ കാഴ്ചകൾ കുറഞ്ഞ നേരം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. നമ്മളിവിടുന്ന് അങ്ങോട്ട് തിരിക്കുക കേട്ടോ. തിരിച്ചിട്ട് ഇപ്പോൾ വാഹനങ്ങൾ പോകണ്ടല്ലോ, അതുവഴി നമുക്ക് പോകാൻ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ കടന്നു പോലെ ഈ റൂട്ടിൽ കൂടെ. ഇതിവിടെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും, പറയാൻ പറ്റൂല. അവിടെ ഇനിയും പാറ പൊട്ടിക്കണ്ട്. ആ കണ്ടോളി, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവിടെ കംപ്രസറിനെ ഡ്രില്ല് വെച്ച് നോക്കണി, നിങ്ങൾ കാണാൻ പറ്റില്ല ഇവിടെ. ആ അതാ പറ്റും. അതേപോലെ മറ്റേ മോനോണ്ട് പൊട്ടിക്കണ തോക്കിന്റെ. അപ്പോൾ ഇവിടുന്ന് കംപ്ലീറ്റ് ഒന്നുകൂടി റൗണ്ട് ചെയ്തെടുത്തരാം, എന്നിട്ട് നമ്മൾ പോവാം. അതാ ഒന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് പാണ്ടികശാല ഭാഗത്തേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കൾ താഴത്തെത്തിട്ടോ, താഴെത്തി ചോലവന്റെ താഴെ. ഈ പാണ്ടികശാലയുടെ വർക്കാണ്. പാണ്ടികശാല അണ്ടർപാസിന്റെ ആ ഭാഗത്തെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെ സർവീസ് road സെറ്റ് ചെയ്യണം. ഇതുവഴി കടന്നു പോകാൻ പറ്റും എന്ന് വിചാരിക്കണം. പോയി നോക്കാം, ഇതിലാണ്ട് കടന്നു പോകാൻ പറ്റും എന്ന് വിചാരിക്കണം. ആ അടിപൊളിയാ. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി പാണ്ടികശാല ആ റോഡിന്റെ ഒരു ഭംഗി. ആ രണ്ടല്ലേ വർക്ക് കഴിഞ്ഞോടല്ലേ. ഞാൻ സീബ്ര മൂന്ന് ലൈനിക്കുള്ള ലൈനിട്ട് പോയാലുണ്ടല്ലോ അടിപൊളിയോ. ഇവിടുന്ന് ഇനി ഈ സർവീസ് road സെറ്റ് ചെയ്യണം. അപ്പം ഇനി അതുവഴി വാഹനങ്ങളുണ്ടോ ആ ഭാഗത്ത് കൂടി സർവീസ് road വാഹനം വിട്ടാൽ ഇവിടെ ക്ലോസ് ചെയ്യും. പിന്നെ ആ മണ്ണിട്ട് ഇതിനോടൊപ്പിച്ച് വരുന്ന വർക്കുകളാണ്. അപ്പോൾ പകുതി ഭാഗമാണ് ഇവിടെ ഗർഡർ വെച്ചുള്ളൂ, പകുതിയും വെച്ചിട്ടില്ല അല്ലേ, രണ്ട് ഗർഡർ വെച്ചുള്ളൂ. നോക്കട്ടെ, ആ വെറും രണ്ട് ഗർഡർ വെച്ചുള്ളൂ. അപ്പോൾ ഓക്കെ, ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ചുയർത്തി ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റിലാണ്. പിന്നെ അതിന്റെ മുകളിൽ റെഡിമെയ്ഡ് അല്ല, ബാരിയർ ഇവിടെ വെച്ച് തന്നെ മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. ആ സൈഡിലിങ്ങനെ രണ്ട് ഭാഗം ഇറക്കി വെച്ച് പ്രത്യേകതരം മെഷീൻ കോൺക്രീറ്റ് പോകുന്നതൊക്കെ കണ്ട് കാണിച്ചിരുന്നു. ആ വർക്ക് കഴിഞ്ഞ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പാണ്ടികശാല കഴിഞ്ഞാൽ പിന്നെ മുക്കിലപ്പീടിക അവിടെ അതുവഴി ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ, വാഹനങ്ങൾ അതുവഴി പോകാൻ പറ്റില്ല. ഇവിടെ നമുക്ക് സർവീസ് റോഡിന് തന്നെ പോകാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടെ അങ്ങോട്ട് ഈ ക്യാപ്പ് ഉണ്ടാക്കുക. ആ ഈ ഏരിയ കൂടെ എല്ലാം കടന്നായാലോ? പറ്റുമോ? പോയി നോക്കാം, എത്രത്തോളം പോകാൻ പറ്റുമോ നോക്കാം. ആയി വാ, അടിപൊളി ട്ടാ. ടാറിങ് കഴിഞ്ഞ ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ബാരിയറിന്റെ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ലെഫ്റ്റ് ഭാഗത്ത് കോൺക്രീറ്റ് വാളിൽ ഉയർത്തിയതിനു ശേഷം ക്രാഷ് ബാരിയർ പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ മുക്കിലപ്പീടികയുടെ ഓവർപാസിന്റെ വർക്കാണ് നിങ്ങൾ കാണിക്കാനുള്ളത്. ഇവിടെ ആളുകൾ കയറി താൽക്കാലിക കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓവർപാസിന്റെ അടിയിലൂടെ കടന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പോകാൻ പറ്റുമ്പോ സുഖമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു കണ്ടു വരണം. ആ അല്ല, അതിലെ പോകാൻ പറ്റും, വേറെ ക്യാപ്പുണ്ട്. ഇവിടുത്തെ ഓവർപാസിന്റെ നമുക്കത് പോയി കടക്കട്ടോ സുഹൃത്തുക്കളെ. ഇതുവഴി ഇങ്ങനെ പോകാൻ പറ്റും. ഇവിടെ ഒരു ഭാഗത്ത് സെൻട്രലിലെ വാളിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡിലാണ്, നമ്മളെ വലത് ഭാഗത്താണ് ഇനി തൂണിന്റെ വർക്ക് നടക്കാനുള്ളത്. അപ്പൊ രണ്ട് തൂണിന്റെ വർക്കേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നോക്കി നിങ്ങള്, ആ ഭാഗത്തും സെൻട്രൽ ഇനി ഇവിടെ വരാണ്ട്. ഇവിടെയൊക്കെ പാറയും ചവിടി മണ്ണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അല്ലോ കണ്ടില്ലേ? ഞാൻ ഇനി നിർത്തി ഇവിടെ കാണിക്കണില്ല, നേരെ നമുക്ക് ആ മെയിൻ റോഡിനാണ് കയറാം. അങ്ങനെ മുക്കിലപ്പീടികയും കഴിഞ്ഞു. മുക്കിലപ്പീടികയും കഴിഞ്ഞു. ഓ നല്ല ചാട്ടെ. ഈ ഒണിയൽപാലം നമ്മളെ വളാഞ്ചേരി ബൈപ്പാസ്. നമുക്കതിലെ കടന്നു പോകാൻ പറ്റൂലെന്നാ തോന്നണത്. നമ്മൾ തിരിക്കേണ്ടി വരും, ഏറെ തിരിക്കേണ്ടി വരും.
ഓണിയൽ പാലം അണ്ടർപാസ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ ഇതിലിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇതുവഴി കടന്നു വരാൻ പറ്റില്ല നാടാ. ഇവിടെ അങ്ങോട്ട് തിരിച്ചു പോകാൻ കഴിയില്ല. ഒരു ക്യാപ്പില്ലല്ലോ, അതിനങ്ങനെ ചാടിക്കാൻ പറ്റുമോ? നോ രക്ഷ. നോക്ക് നോക്ക് നോക്കുക. പിന്നെ മുകളിൽ കൂടെ എങ്ങനെ ഒരു രക്ഷയില്ലേ? അതിൽ വല്ല ഇറങ്ങല്ലേ. എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. യെസ്, ഇവിടെ നിർത്തി നമ്മൾ തിരിക്കണം. ഏതായാലും ഇവിടെ എത്തിയല്ലേ, അത് വീഡിയോ ഒക്കെ തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഓണിയൽ പാലത്തെത്തി. ഓണിയൽ പാലം നമ്മള് എവിടുന്ന തുടങ്ങിയത്? പള്ളിപ്പടി അല്ലേ? പള്ളിപ്പടി അല്ല, മൂടാലിന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ വീഡിയോ അവസാനിപ്പിക്കാനാണ് വിചാരിക്കണത്. നോക്കുക, അപ്പോൾ പൊടിപൂരം വർക്കുകളാണ്. പക്ഷെ നമുക്ക് കഴിച്ചിടാൻ പറ്റൂല കേട്ടോ.
സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടുത്തെ ഈ വീഡിയോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതുവഴി വളാഞ്ചേരിക്ക് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തു കൂടിയാണ് കടന്നു പോയിരുന്നത്. നേരെ റൈറ്റ് സൈഡിലൂടെയാണ് സർവീസ് റോഡിനായിരുന്നു വളാഞ്ചേരിയിൽ നിന്ന് മൂടാൽ ഭാഗത്തേക്ക് പോയിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഈ ഏരിയത്തെ സർവീസ് റോഡിന് ടാറിംഗ് വർക്ക് കഴിഞ്ഞു. നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്തെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് അതിലൂടെ അങ്ങനെ വളാഞ്ചേരി ഭാഗത്തേക്ക് ഇപ്പോൾ പുതിയതായിട്ടാണ് ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് ആ കാഴ്ചയും കണ്ട് നമുക്ക് പാടത്ത് ഈ വയൽ പ്രദേശത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു അണ്ടർപാസ് ആട്ടോ ഓണിയൽപാലം അണ്ടർപാസ്. അപ്പോൾ ആ ഏരിയ ഒന്ന് കണ്ടോ നിങ്ങൾ. ആ ഈ അടിപൊളിയിലെ വളാഞ്ചേരി ഭാഗത്തേക്ക് ഇതുവഴി ഇങ്ങനെ കടന്ന് പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വയലിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്കറിയാം, ഇന്ത്യയിൽ മൂന്നാമതും കേരളത്തിൽ ഒന്നാമതുമായിട്ടുള്ള ഏറ്റവും വലിയ വയഡക്റ്റ് പാലം ഏകദേശം വട്ടപ്പാറയിൽ നിന്ന് ഒണിയൽപാലം വരെ 4.1 കിലോമീറ്റർ ദൂരപരിധിയിൽ 2 കിലോമീറ്റർ ദൂരം പാലം വരുന്ന ഒരു അടിപൊളി ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത് അടുത്ത വീഡിയോയിൽ.
അപ്പോൾ നമ്മൾ
ഏതായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ക്ലോസ് ആണ്, അതുകൊണ്ട് അവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാത്തതിനും അവിടെ നമ്മൾ നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് വരുന്ന ഈ ഓണിയൽപാലം അണ്ടർപാസിനോട് ഒപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാടത്ത് കനാലുണ്ട്, അതിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടിട്ടില്ല, അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ 2-3 കൾവർട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ സെൻട്രൽ, അതൊക്കെ മണ്ണിട്ട് ലെവലായി വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇവിടം വരെ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് അവിടെ അടച്ചു കാണാം, അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുന്നില്ല കേട്ടോ. അതാണ് ഒന്നാമത് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.